ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് നമ്മളെ റമദാൻ രാവും ആദ്യത്തെ അത്താഴവും കൂടി അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടായിരുന്നു. അപ്പോൾ ദാ രണ്ട് കുക്കറിൻ്റെ മുകളിൽ വെക്കുന്നതാണ് ഈ പുട്ടും കുറ്റിയും അതുപോലെ ചിരട്ടപ്പുട്ടും. അപ്പോൾ പുട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പുട്ടാവണ സമയത്ത് നമ്മൾ കടി ഉണ്ടാക്കൽ ലാസ്റ്റാണ്. എല്ലാതും ആയതിൻ്റെ ശേഷം ടബ കറിയും ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം ഞാൻ പുട്ടുണ്ടാക്കിയെടുത്ത്. അപ്പോൾ രണ്ട് പ്രാവശ്യം കുറ്റിയിലും അതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ചിരട്ടപ്പുട്ടിലും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് ഇവിടെ ആയിക്കിട്ടും. അപ്പോൾ ഞാൻ കുക്കറിൽ കോഴിമുട്ട പുഴുങ്ങാനുള്ളതും കൂടി വെച്ചിട്ട് കുക്കറിൻ്റെ മുകളിലായിട്ടാണ് പുട്ടുണ്ടാക്കിയത്. അപ്പോൾ ഒറ്റയടിക്ക് രണ്ടും റെഡി ആയി കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് നോമ്പുരാവായിട്ട് ഒന്നും കൂടി നമുക്ക് അടുക്കി പെറുക്കലും അടിച്ചു വാരലും അങ്ങനത്തെ പണികളുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് കൂട്ടാനുണ്ടാക്കണത് ഉണ്ണിത്തണ്ടാണ് കേട്ടോ. ഉണ്ണിത്തണ്ട്, ഉണ്ണിപ്പിണ്ടി അങ്ങനെ പലതും പറഞ്ഞവരുണ്ടല്ലേ. അപ്പം ഞാനിതിനെ ഉണ്ണിത്തണ്ട് എന്നാട്ടോ പറയാം. അപ്പം ഞാൻ അപ്പം അത് മുതിര ഇട്ടുകാണ്ട് കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. മുതിര മമ്പയറോ ചെറുപയറോ എന്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പം നമ്മളടുത്ത് കുറച്ച് മുതിര ഉണ്ടായിരുന്നു, എടുത്തുകാണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുതിരൊക്കെ നന്നായിട്ട് കഴുകിയിട്ടൊന്നുണ്ട് അരിച്ച് നോക്കിയിട്ട് കല്ലുണ്ടാകുന്ന മുതിരയിലൊക്കെ കല്ലുണ്ടാവുമല്ലോ. അപ്പോൾ കല്ലൊന്നും കാണുന്നില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം കൂടി വെച്ച് മുതിര അതിലിട്ട് കാണ്ട് അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെ നിപ്പുതണ്ട കാര്യമെല്ലാം കഴിഞ്ഞങ്ങാണ്ട് ഒന്ന് നുറുക്കിയെടുത്തുകാണ്ട് അതും കൂടി അതിലിട്ടെടുത്ത് ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് കറിയൊക്കെ ഒന്ന് നല്ല ഉഷാറിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ചോറൊക്കെ തിന്നാലും ഇന്നിപ്പോൾ ഇന്ന് ഇപ്പോൾ ലാസ്റ്റ് ഫസ്റ്റ് തത്തായല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറൊന്നും ആർക്കും ആവശ്യം ഉണ്ടാവില്ല. പിന്നെയൊക്കെ ചോറ് കഴിക്കൂട്ടാ. പിന്നെ കുട്ടികൾ കഴിച്ചില്ലെങ്കിലും ഉക്കാക്കൊക്കെ ലേശം ചോറൊക്കെ കിട്ടണം. അപ്പം ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്തുകാണ്ട് വാട്ടിക്കാണ്ട് പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റ്. അപ്പം മൺചട്ടിയൊന്നും എടുത്തിട്ടില്ല, എളുപ്പം ചീനച്ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടത്. ധൃതി പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി നല്ല അടിപൊളി നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. മാന്തളയിന്ന് മുളകിട്ടതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് സവാളക്ക് പകരം. ചെറിയ ഉള്ളി ഞാൻ തൊലിച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് തന്നെ എളുപ്പമെടുത്തതാണ്. പിന്നെ കുറച്ച് ഇരുമ്പമ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എൻ്റെ മോനെ കൂടെ നുറുക്കി വേപ്പിച്ചാണ് എളുപ്പം അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോനെ നുറുക്കി തന്നാണ്. അപ്പോൾ അതിൻ്റെ ഞെട്ടിയും പൂവൊന്നും കളയാതെ ആക്കിയേക്കണെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റണമൊക്കെ കുറച്ചൊക്കെ കളഞ്ഞെടുത്ത് ഇനി അതൊന്ന് അച്ചാറിടുകയാണ്. അപ്പോൾ അച്ചാർ രണ്ട് മൂന്ന് ഐറ്റം ഇട്ട് വെച്ചാലും അതൊക്കെ ആവശ്യമാണ് കേട്ടോ. നമുക്ക് ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ അതിക്കൊക്കെ അച്ചാറിൻ്റെ ആവശ്യമാണ്. പിന്നെ പെട്ടെന്ന് കേടൊന്നും വരില്ലല്ലോ. നമുക്ക് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് തന്നെ അച്ചാറൊക്കെ ഒന്ന് നല്ലാണ്ട് സെറ്റായി കിട്ടും ചെയ്യും, ഇപ്പം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിങ്ങാണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കണത്. കടുക് പൊട്ടിച്ച് ഉലുവയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചാറിടുമ്പോൾ പലരും നല്ലെണ്ണയിലിടുന്നവരുണ്ട്, ഓയിലിടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നല്ലെണ്ണയിലാവുമ്പോൾ ഒരുപാട് കാലം അങ്ങനെ കേട് വരാതിരിക്കും എന്നും പറയാം. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജിലല്ലെങ്കിലും പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ. അച്ചാർ പൊടി ഇതൊക്കെ നല്ല മൂപ്പിച്ചിട്ട് പിന്നെ നമുക്ക് സുർക്കൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ വെക്കൽ. ഇനി ചെറിയ പൂപ്പ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീരാനുള്ളതിനുള്ളൂ കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ ഇവിടെ പെട്ടെന്ന് തീരും. കാരണം ചോർക്കൊക്കെ കുട്ടികൾ ഒരുപാട് കൊണ്ട് എടുക്കും. അപ്പം അങ്ങനെ ഉണ്ട് കൂടി വെറുതെയെങ്കിലും അച്ചാറൊക്കെ കഴിച്ച് കണ്ടാണ്. അച്ചാർ അങ്ങനെ നല്ലതൊന്നും അല്ല കേട്ടോ കഴിക്കണത്, എന്നാലും കുട്ടികൾക്കാണെങ്കിൽ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഇടലൊന്നുമില്ല. പിന്നെ ആണെങ്കിലോ എന്തെങ്കിലുമൊക്കെ അവർക്ക് എത്ര കറിയും ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു അച്ചാർ കിട്ടണം. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ട് അച്ചാറിട്ട് വെക്കുകയാണ്. അപ്പോൾ നാരങ്ങ ഉണ്ട്, മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ഇരുമ്പുളിയും കൂടി കിട്ടിയപ്പോൾ അതും കൂടി ഉണ്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യമൊക്കെ ഈ പൊടികളൊക്കെ ഒന്നും കണ്ട് മൂപ്പിച്ചതിന് ശേഷം അതിക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല രൂപത്തിലും ഇടുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പുളി ഏറി ഇതുപോലെ ഉണ്ടാക്കൽ. അപ്പം ഇനി ഇത് ഈ സുർക്കയൊക്കെ ഇടുന്നിടം കണ്ട് അലിയും കേട്ടോ. പിന്നെ ഞാൻ പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുത്ത് ഇളക്കിക്കാണ്ട് പിന്നെ ചൂടാറിയതിന് ശേഷമാണ് സുർക്കൊക്കെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാ നമ്മളെ മമ്പയറല്ല കേട്ടോ, മുതിരയും ഉണ്ണിത്തണ്ടും കൂടി നല്ല വെന്തിട്ടുണ്ട്. നല്ല പാകത്ത് വേവായിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് ഉഷാറായിക്കണ്. എന്നാൽ വെള്ളം ഏറിയിട്ടില്ല. വെള്ളം വെച്ചതൊക്കെ പാകമായി കിട്ടും. വെള്ളം കൂടുതൽ വെച്ചിട്ട് ഊറ്റിക്കളഞ്ഞാൽ ആ ഒരു വല്ലാതൊരു ബൗസ് കിട്ടില്ല കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പാകത്തിനുള്ള വെള്ളം എന്നാണ്. പിന്നെ കുറച്ച് വെണ്ടൊക്കെ ഉണ്ടായിരുന്നു, അത് കടുകൊക്കെ പൊട്ടിച്ച് പച്ചമുളക് ഇട്ട് കണ്ടൊന്നും കണ്ട് ഉപ്പേരിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് നോമ്പിനുള്ള തേങ്ങകൾ കുറച്ച് ഇപ്പം ഞാനതാ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു അഞ്ചാറെണ്ണം കൂടി എടുത്തുങ്ങാണ്ട് അതും കൂടി പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ട് പൊളിച്ചൊക്കെയാണ്. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ക്ഷീണവും കേടൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ കിടന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പ്രയാസമാണ്. പിന്നെ ആണെങ്കിൽ സമയം ഉണ്ടാവില്ല. പിന്നെ ക്ഷീണമൊക്കെ ആകുമ്പോൾ എടുക്കാനും വലിയ ബുദ്ധിമുട്ടല്ലേ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ കുറച്ചുകൊണ്ട് പൊളിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനത്തുള്ള പണികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരാക്കാണല്ലേ. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും കുറച്ച് സമൂസേൻ്റെ സീറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കലുണ്ട്. ഇപ്രാവശ്യം അതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല കേട്ടോ, ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി വെച്ചത് നല്ല ഉപകാരപ്പെട്ടിരുന്നു. ഗോതമ്പ് പൊടി കൊണ്ടും ആ സമൂസ സീറ്റും അതുപോലെ മൈദപ്പൊടി കൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നു. രണ്ടും ഒരുപാട് ദിവസം ഉണ്ടാക്കാനുണ്ടായിരുന്നു. നല്ല അടിപൊളിയാവും ചെയ്യും.
അപ്പോൾ ഇപ്രാവശ്യവും വിചാരിച്ചത് ഇതുപോലെ ഉണ്ടാക്കാമെന്ന്. അതൊന്നും പിന്നെ സമയം കിട്ടില്ല കേട്ടോ, ഓരോ പണികൾക്ക് നിന്നിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് തക്കാളി സോസ് ഉണ്ടാക്കിയൊക്കെയാണ്. കുട്ടികൾക്ക് എപ്പോഴും തക്കാളി സോസ് വേണം കേട്ടോ. എന്തൊരു സ്നാക്സ് എന്ത് കഴിക്കുകയാണെങ്കിലും ആവിയിൽ വേവിച്ച് കഴിക്കുകയാണെങ്കിലും അതിലേക്ക് തക്കാളി സോസ് വേണം. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഒന്നര കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒന്ന് കട്ട് ചെയ്ത് കണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ നെട്ടി ഭാഗം ഉണ്ട് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങി കൊടുന്നിട്ടല്ലേ കഴിക്കണത്. അപ്പോൾ ഇനി വീട്ടിലുണ്ടാക്കിയിട്ട് ഇതുപോലെ കഴിക്കണേ നല്ലതാണ്. അപ്പോൾ ഞാനിതുപോലെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം അടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് മുമ്പായിട്ട് ഉണ്ടാക്കിയെന്ന്. ഇതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്ത് സ്നാക്സ് എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും കുട്ടികൾ കൂട്ടി കഴിക്കും, ബ്രെഡും കൂടി കൂട്ടി കഴിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടി ഞാൻ നിസ്കരിക്കാൻ പോയിട്ട് അപ്പോൾ ഇതിന് അതിൽ നിന്ന് കോരിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഓരോരുത്തരും. അങ്ങനെ കേട്ടോ. സോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടുതലൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്, കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ കുട്ടികളാണെന്നുണ്ടെങ്കിലോ സോസ് കണ്ടിട്ടുണ്ടെങ്കിലോ ഇങ്ങനെ എടുത്ത് കഴിക്കൂട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാനിതാ തക്കാളിയൊക്കെ ഇങ്ങനെ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതൊന്നിങ്ങനെ വാട്ടിയിട്ട് പിന്നെ ഒന്ന് അരച്ചെടുക്കാനുള്ളതല്ലേ. അല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുന്നതാണ് അത്രയും നല്ലത്. അപ്പോൾ ഇതിൻ്റെ നെട്ടി ഭാഗങ്ങളൊക്കെ ഒന്നിട്ട് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ അതാ അതുപോലെ കട്ട് ചെയ്ത് കണ്ടൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പാനിന് നമുക്ക് തക്കാളി എത്രയാണ് എടുക്കണത് അത് വെച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു അഞ്ചാറില്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊന്നും കൂടി പോകരുത്, അപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റ് മാറും. അപ്പോൾ ചെറിയ ഇല്ലിയായ കാരണം ഒരു ആറെണ്ണം എടുത്തതാണ്. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ ചെറിയൊരു കഷ്ണം ഇട്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നന്നാവും, കാരണം കളറും ഇതൊന്നും ചേർക്കണില്ലല്ലോ. പിന്നെ ചെറിയൊരു സവാളൻ്റെ കഷ്ണം, അതുപോലെ ഒരു പട്ടൻ്റെ ചെറിയൊരു കഷ്ണം, അതുപോലെ ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, അത്രയിട്ട കൂടുതലാവരുത്. പിന്നെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് പഞ്ചസാര കൂടുതൽ ചേർത്തിട്ടില്ല കേട്ടോ. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ആയിട്ട് ചേർത്തിട്ടുള്ളൂ, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതിന് പകരമാണ് ഞാൻ ഈത്തപ്പഴം ചേർത്തിട്ടുള്ളത്. ഈത്തപ്പഴം കൂടുതൽ ചേർത്തിട്ടില്ല, എല്ലാവരും കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ മാറും. അപ്പോൾ ഈ സോസിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയല്ല, ഒരു ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ കൂടെ തന്നെയല്ലേ ഉണ്ടാവുക. പിന്നെ ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, അരച്ചെടുക്കുമ്പോൾ അരയാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റായി വേവാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ മൂടിയിട്ടതായിരുന്നു. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പഞ്ചസാരയും കൂടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം, അതിലും കൂടുതൽ വേണമെന്ന് തന്നെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതൊരു ഭാഗത്ത് ചെറിയൊരു മധുരമുണ്ട്, നല്ലൊരു പുളിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഈ സമയത്ത് സുർക്കൊന്നും ചേർക്കണില്ല, കാരണം മിക്സിയിൽ അടിക്കണ സമയത്ത് സുർക്ക ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടും. അപ്പോൾ ആ വെള്ളം ഇപ്പോൾ ഈ തക്കാളീൻ്റെ വെള്ളം ഇറങ്ങിയത് തന്നെ ഉണ്ട്. അപ്പം ഇനി ഈ സുർക്കയും കൂടി ആകുമ്പോൾ വെള്ളം കുറച്ചും കൂടി കൂടുമ്പോൾ നമുക്ക് മിക്സിയിട്ട് അരക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ അരച്ചെടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒരു അരിപ്പയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അരിപ്പയൊക്കെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതും കൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒരു സ്പൂണോ എന്തായാലും വെച്ചുങ്ങാണ്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ജ്യൂസും കണ്ട് ആക്കിയെടുക്കുക.
പിന്നെ ഇത് പാനിലിട്ടിട്ട് നമുക്കൊന്നും കൂടി ലാസ്റ്റ് ചൂടാക്കുന്ന സമയത്ത് കുറച്ച് സുർക്കയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ല, നല്ലൊരു കളർ ഇട്ടാ. അപ്പോൾ ഇതിൽ കാണുന്ന അത്രയും കളറില്ല, എന്നാലും കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. പിന്നെ ഞാനൊരു കാൽ സ്പൂണും കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, എരിവൊന്നും കൂടാൻ പാടില്ല. ഇതിൽ മെയിനായിട്ടൊരു ചെറിയൊരു പുളിപ്പും മധുരവും ഒക്കെ കൂടെ അല്ലേ സോസിൽ വേണ്ട, എന്നാലും ആ ഒരു ടേസ്റ്റ് വേണേനു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തുങ്ങാണ്ടിതാ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിക്കണം. പിന്നെ സുർക്ക ചേർത്ത് കൊടുക്കണത് കണ്ടിട്ടില്ല കേട്ടോ, അപ്പോൾ അത് സ്കിപ്പായി പോയതാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സുർക്കയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമ്മളിതാ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്തുങ്ങാണ്ട് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊഴിച്ചിട്ടുള്ള പാത്രത്തിലും കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് കുപ്പിയിലാക്കി എടുക്കണം, അടിപൊളിയെന്ന്. അപ്പോൾ ഞാനിത് പാനിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ചിക്കാണ്ട് നിസ്കരിക്കാനൊക്കെ പോയിട്ട് ചൂടാറിയതിന് ശേഷം ഇത് കുപ്പിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ അവർ ചോറൊക്കെ എടുത്ത് കഴിച്ചിരിക്കണ് കേട്ടോ, വെറുതെ എടുത്ത് കൂട്ടിയേക്കണ്. അപ്പോൾ കുറച്ച് മന്തിൻ്റെ റൈസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇത് കൂട്ടിയിട്ടാണല്ലോ കഴിച്ചത്. അപ്പോൾ ഞാൻ പറയാം ഇത് സ്നാക്സുക്കും ഇതൊക്കെ കൂട്ടാനുള്ളതല്ലേ പറയാം. അപ്പോൾ നല്ല രുചിയുണ്ടെന്ന് തന്നെങ്ങാണ്ട് ഓരൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പം ചൂടാറിയപ്പോൾ അതുപോലെ രണ്ട് കുപ്പിയിലാക്കി വെച്ച് അപ്പം ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തക്കാളി സോസൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കി. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്നാക്സും ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊക്കെ കൂട്ടി കഴിക്കാം, എന്നാലും ഒരു കേടുമില്ലേനു കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൽ കളറും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ധൈര്യമായിട്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിക്കൊന്നും പഞ്ചസാര ഒന്നും ചേർത്തിട്ടുമില്ല, വേറെ വേണ്ടാത്തതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈത്തപ്പഴമൊക്കെ കയറുമ്പോൾ ചേർക്കുക കുട്ടികൾക്കൊക്കെ നല്ലതാണേനും ബീട്രൂട്ട് എന്താണെങ്കിലും അവർക്ക് നല്ലതാണ്, കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ അത്താഴത്തിനുള്ള വിശേഷങ്ങളൊക്കെയാണ്. അത്താഴത്തിന് നീച്ചിട്ടുണ്ട്. അത്താഴത്തിന് ആദ്യത്തെ അത്താഴമാണല്ലോ അന്ന്. അപ്പം അതിന് നീച്ചപ്പോൾ ഫസ്റ്റത്തെ ദിവസം ഒന്നും കഴിക്കാൻ തോന്നൂലല്ലേ, നമ്മൾ ഈ നേരത്ത് കഴിച്ചിട്ടുള്ള ഒരു ശീലമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടുള്ളതല്ലേ. അപ്പം നമ്മളിതാ കുറച്ച് പൊടി എടുത്തുങ്ങാണ്ട് ഉപ്പും ഇട്ടുകാണ്ട് ഒന്ന് കലക്കി എടുത്തിങ്ങനെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദോശ ആകുമ്പോൾ പിന്നെ ഏത് സമയത്താണെങ്കിലും കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടോ കുട്ടികൾക്ക്. എല്ലാവരും രണ്ട് ദോശ മൂന്ന് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിന്ന്. പിന്നെ ഇതാ കോഴിമുട്ടയും കൂടി പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഫസ്റ്റത്തെ ഒരു ദിവസമാണ്, എനർജിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കോഴിമുട്ടയും കൂടി പുഴുങ്ങിയെടുക്കലുണ്ട്. അപ്പോൾ നാലഞ്ച് കോഴിമുട്ടയൊക്കെ വെള്ളത്തിലിട്ട് അതിക്ക് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനും അവിടെ ഒരു നാലരക്കാട്ടോ നീച്ചിട്ടുള്ളത്. എന്നാലും സമയമൊക്കെ ഉണ്ടായിരുന്നു. നാലര അല്ല കേട്ടോ, നാലേകാലിന് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അഞ്ച് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴാണല്ലോ ബാങ്ക്. അപ്പോൾ ഈ ദോശ കുറച്ചെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ആയിട്ട് പിന്നെ അവലുണ്ടായിരുന്നു, പൊരി അവലാട്ടോ കടലൊക്കെ ഇട്ടിട്ടുള്ള അതും ഉണ്ടായിരുന്നു, പഴമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായയൊക്കെ കൂട്ടി കണ്ട് പെട്ടെന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ കേട്ടോ അവരൊക്കെ നീച്ച് വന്നൊക്കെ റെഡിയായി വന്നത്. ഇല്ല, ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ അടിപൊളിയായിട്ടുള്ള മാന്തൾ മുളക് ഇട്ടതുണ്ട്. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ അത്തായ ഇങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.